ഇന്ന് പ്രമേഹവും കൊളസ്ട്രോളും ഇല്ലാത്തവർ തന്നെ വളരെ കുറവാണ്. നമ്മുടെ ആഹാരശീലങ്ങൾ, അതുപോലെ ജീവിത രീതി എന്നിവയെല്ലാം തന്നെ പ്രമേഹത്തിലേക്കും കൊളസ്ട്രോളിലേക്കും നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവ നിയന്ത്രിക്കാൻ വ്യായാമം ചെയ്യണം, അതുപോലെ നല്ല ഡയറ്റ് എടുക്കണം എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ വെളുത്തുള്ളി കഴിക്കുന്നതും പ്രമേഹവും കൊളസ്ട്രോളും കുറയ്ക്കാൻ നല്ലതാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വെളുത്തുള്ളി നല്ലതാണ്. കാരണം രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും രക്തധമനികളെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നതിനും വെളുത്തുള്ളി സഹായിക്കുന്നു. അതുകൂടാതെ ശരീരത്തിൽ നിന്നും ചീത്ത cholesterol കുറയ്ക്കുന്നതിനാൽ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന്റെ കൂടെ തന്നെ രക്തത്തിൽ നിന്ന് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും ക്യാൻസർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും അതുപോലെ ശരീരത്തിനെ ഡിറ്റോക്സ് ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. അതുപോലെ ശ്വാസകോശത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താനും ശരീരഭാരം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. പ്രമേഹം കുറയ്ക്കാൻ വെളുത്തുള്ളി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണെന്ന് ചില പഠനങ്ങൾ പറയുന്നു. കാരണം പ്രമേഹം വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇൻസുലിൻ ശരീരത്തിൽ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതാണ്. ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നുള്ള ഷുഗർ എനർജിയായി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇൻസുലിൻ കുറയുമ്പോൾ ഷുഗർ എനർജിയാകാതെ കിടക്കുന്നു. ഇത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നതിന് കാരണമാകും. ഇത് പ്രമേഹത്തിലേക്ക് നയിക്കും. പ്രമേഹ രോഗികൾ വെളുത്തുള്ളി കഴിച്ചാൽ ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ബാലൻസ് ചെയ്യാൻ സഹായിക്കുകയും ഇത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ പരമാവധി ആഹാരത്തിൽ വെളുത്തുള്ളി ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ചീത്ത cholesterol, പ്രത്യേകിച്ച് LDL cholesterol വർദ്ധിക്കുമ്പോഴാണ് cholesterol അമിതമാകുന്നത്. cholesterol വർദ്ധിക്കുന്നത് സത്യത്തിൽ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഒട്ടും തന്നെ നല്ലതല്ല. അതിനാൽ cholesterol വരാതെയും അതുപോലെ തന്നെ cholesterol വന്നു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഇതിന് വെളുത്തുള്ളി ആഹാരത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയിൽ അല്ലിസിൻ എന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് കരളിൽ നിന്നും രക്തത്തിലേക്ക് അമിതമായി cholesterol റിലീസ് ചെയ്യുന്നത് തടയുന്നു. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായതും ഗുണം ചെയ്യുന്നതുമായ HDL cholesterol വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി വെളുത്തുള്ളി എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. കൊളസ്ട്രോളും പ്രമേഹവും നിയന്ത്രിക്കാൻ വെളുത്തുള്ളി പല രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വെളുത്തുള്ളി ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. കറികളിലും അതുപോലെ ചോറിലും നിങ്ങൾക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇത്തരത്തിൽ വെളുത്തുള്ളി ചേർത്താൽ ദഹനവും കൃത്യമായിട്ട് നടക്കും. ദഹനക്കേട് ഒഴിവാക്കാനും സാധിക്കും. അതുപോലെ വെളുത്തുള്ളി വറുത്ത് നിങ്ങൾക്ക് കറികളിലും അല്ലെങ്കിൽ ആഹാരത്തിലും ഒക്കെ ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെറുതെ കഴിക്കുന്നതും പ്രമേഹത്തിനും കൊളസ്ട്രോളിനും നല്ലതാണ്. നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് പ്രശ്നമില്ലെങ്കിൽ വെറുതെ കഴിക്കാവുന്നതാണ്. ചിലർ വെളുത്തുള്ളി ചുട്ട് കഴിക്കുന്നത് കാണാം. ഇതും നല്ലത് തന്നെയാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി തേനിൽ ചേർത്ത് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിതമായി വെളുത്തുള്ളി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അമിതമായി കഴിക്കുന്നത് വായ്നാറ്റം ഉണ്ടാകാൻ കാരണമാകും. അതുപോലെ തന്നെ പലരും വെളുത്തുള്ളിയുടെ പുറമേയുള്ള തൊലി കളയാതെ ചതച്ച ആഹാരത്തിൽ ചേർക്കുന്നത് കാണാം. കറികൾക്കും മറ്റും നല്ല മണവും സ്വാദും ലഭിക്കുന്നതിനാണ് വെളുത്തുള്ളി തൊലിയോടുകൂടി ചേർക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ചേർക്കുന്ന വെളുത്തുള്ളിയുടെ തൊലി ചിലപ്പോൾ ദഹന പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. ചിലർക്ക് വയറ് വേദനിക്കാനും ഇത് കാരണമാകും. അതിനാൽ ശ്രദ്ധിച്ചു മാത്രം ഉപയോഗിക്കുക. അതുപോലെ അമിതമായി വെളുത്തുള്ളി കഴിച്ചാൽ, പ്രത്യേകിച്ച് ചിലർ വെളുത്തുള്ളി അച്ചാർ ഉപയോഗിക്കും. ഇതെല്ലാം അമിതമായി കഴിക്കുന്നത് ശരീര ദുർഗന്ധം വർദ്ധിക്കുന്നതിന് കാരണമാവും. നിങ്ങൾക്ക് പെട്ടെന്ന് വിയർപ്പ് വരുന്നത് നല്ലപോലെ ശരീര ദുർഗന്ധം ഉള്ളവരുമാണെങ്കിൽ വെളുത്തുള്ളി കഴിക്കുമ്പോൾ കുറച്ചധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
നിങ്ങൾക്ക് വെളുത്തുള്ളി അലർജി ആണെങ്കിൽ പരമാവധി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചർമ്മത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ വന്നാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.